തമിഴ്നാട് തഞ്ചാവൂരിലെ ദുരഭിമാന കൊലയിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മാതാവ് അറസ്റ്റിൽ. ഐശ്വര്യയുടെ മാതാവ് റോജയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിതാവ് പെരുമാളടക്കം അഞ്ചു പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. മനേഷ് മൂർത്തി വിവരങ്ങളുമായി. മനേഷ്, കൂടുതൽ അറസ്റ്റിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണോ ഈ വിഷയത്തിൽ?
അനുജ, ഈ കൊലപാതകം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആറ് പേർ, അതായത് ഈ ഐശ്വര്യയുടെ മാതാവ്, പിതാവ്, മാതാവ് റോജ, അതുപോലെ തന്നെ പിതാവ് പെരുമാൾ ഉൾപ്പെടെ മറ്റ് നാല് ബന്ധുക്കൾ, ഈ ഈ ആറ് പേരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അഞ്ചു പേരെ ഇന്നലെ, പെരുമാൾ ഉൾപ്പെടെയുള്ള അഞ്ചു പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഇന്നാണ് ഇപ്പോൾ മാതാവ് റോജയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇവർ ആറ് പേരും ആ വീട്ടിലുണ്ടായിരുന്നു. അവർ അവരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവർ തന്നെയാണ് കൊലപാതകം നടത്തിയത്. കൊലപാതകത്തിൽ എല്ലാവരും പങ്കാളികളാണ് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്തായാലും ആ രീതിയിലാണ് ഇപ്പോൾ കേസ് മുൻപോട്ട് പോകുന്നത്. ആറ് പേരാണ് ഉള്ളത്. അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ കുട്ടിയെ ഐശ്വര്യയെ തിരിച്ചു കൊണ്ടുവരുന്നത് ഇവർ ആറ് പേരും ചേർന്നാണ്. നവീൻ, അതായത് നവീനും ഐശ്വര്യയും വിവാഹിതരായി തഞ്ചാവൂരിൽ തിരുപ്പൂരിൽ താമസിച്ചു വരികയായിരുന്നു. അവിടെ നിന്ന് ആണ് രണ്ടാം തീയതി, ജനുവരി രണ്ടാം തീയതിയാണ് പെരുമാൾ പരാതി നൽകുന്നത്. പല്ലടം പോലീസിൽ പരാതി നൽകുന്നു, കുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഈ പല്ലടം പോലീസ് ഇവരെ വിളി വിളിക്കുകയും ഈ മാതാ രക്ഷിതാക്കൾക്കൊപ്പം പോവാൻ ഈ കുട്ടിയെ നിർബന്ധിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് നവീൻ പറയുന്നത്. എന്തായാലും അതിന് പിറ്റേ ദിവസം ജനുവരി മൂന്നിനാണ് ഈ കുട്ടി തീ കൊളുത്തി മരിച്ചു എന്നുള്ള രീതിയിൽ, പൊള്ളലേറ്റ് മരിച്ചു എന്ന രീതിയിലുള്ള വാർത്ത നവീൻ കേൾക്കുകയും നവീന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തി. എന്തായാലും ഇപ്പോൾ ഈ കേസ് ഒരു കൊലപാതകത്തിലേക്ക് തന്നെ എത്തുന്നു. അത് ദുരഭിമാന കൊല എന്ന അർത്ഥത്തിൽ തന്നെ കാണേണ്ടതാണ് എന്നുള്ളതും.
ശരി,
എന്തായാലും ആറ് പേർ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അത് പെൺകുട്ടിയുടെ മാതാവും പിതാവും മറ്റ് ബന്ധുക്കളുമാണ് അറസ്റ്റിലായവർ. അനുജ.
തഞ്ചാവൂരിലെ ദുരഭിമാന കൊലയിലാണ് മാതാവ് കൂടി അറസ്റ്റിലായത്.